ഇടുക്കി ജില്ലാതല അദാലത്തിൽ 375 ഭൂമി തരംമാറ്റ ഉത്തരവുകൾ വിതരണം ചെയ്തു. 25 സെന്റിൽ താഴെ ഭൂമിയുള്ള അപേക്ഷകർക്കാണ് സൗജന്യമായി തരംമാറ്റം അനുവദിച്ചത്. ഇടുക്കി ജില്ലാ കളക്ടറാണ് ഉത്തരവ് കൈമാറിയത്.
ഇടുക്കി ജില്ലാ ഭൂമി തരം മാറ്റം അദാലത്തിൽ 375 തരം മാറ്റൽ ഉത്തരവുകൾ വിതരണം ചെയ്തു. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഭേദഗതി പ്രകാരം ഭൂമിയുടെ തരം മാറ്റത്തിന് ഫോം 6 പ്രകാരം ഓൺലൈനായി നൽകിയ അപേക്ഷകളിൽ തരം മാറ്റത്തിന് അർഹമായ 25 സെന്റിൽ താഴെ ഭൂമിയുള്ളവർക്കാണ് സൗജന്യ തരം മാറ്റൽ നടത്തി ഉത്തരവ് നൽകിയത്. രാവിലെ 11-ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച അദാലത്ത് ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ആർഡി ഓഫീസുകളിൽ തീർപ്പാക്കാതെ കിടക്കുന്ന അപേക്ഷകൾ യുദ്ധാടിസ്ഥാനത്തിൽ തീർപ്പാക്കാൻ ഉത്തരവ് വിതരണം ചെയ്യണമെന്ന സംസ്ഥാന സർക്കാർ തീരുമാനമനുസരിച്ചാണ് അദാലത്തുകൾ നടത്തുന്നതെന്ന് കളക്ടർ പറഞ്ഞു. താൽക്കാലിക ജീവനക്കാരെ അടക്കം നിയോഗിച്ചാണ് നടപടിക്രമങ്ങൾ വേഗത്തിൽ തീർപ്പാക്കിയത്. നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുന്നതിനാണ് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഉണ്ടാക്കിയതെന്നും ജലദൗർലഭ്യം അടക്കം നേരിടുന്ന പശ്ചാത്തലത്തിൽ നിയമത്തിന്റെ ആവശ്യകത എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്നും കളക്ടർ പറഞ്ഞു. ജില്ലയിലെ 100% അപേക്ഷകളും തീർപ്പാക്കാൻ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച വില്ലേജ് ഓഫീസ് ജീവനക്കാർ മുതൽ സബ് കളക്ടർ വരെയുള്ളവരുടെ കൂട്ടായ പ്രവർത്തനത്തെ കളക്ടർ അഭിനന്ദിച്ചു. ചടങ്ങിൽ സബ് കളക്ടർമാരായ അരുൺ എസ് നായർ, വി.എം. ജയകൃഷ്ണൻ, ഡെപ്യൂട്ടി കളക്ടർമാരായ മനോജ് കെ, ദീപ കെ.പി., ജോളി ജോസഫ്, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.